ഞാൻ രാജു മാത്യു പറഞ്ഞാട്ട്, ചേർപ്പുങ്കൽ സോണിലെ മൂഴൂർ ഇടവകാംഗമാണ്. വർഷങ്ങളായിട്ട് ജൈവ കൃഷിയാണ് അവലംബിച്ചു വരുന്നത്. പശു, ആട്, കോഴി, മുയൽ, നായ തുടങ്ങിയ വളർത്തുമൃഗങ്ങളുണ്ട്. മുയൽ ഇറച്ചി മുയലാണ്. പയറ്, വാഴ, വെണ്ട, തക്കാളി, വഴുതന, ഇഞ്ചി, മഞ്ഞൾ, പാവൽ, പടവലം, സാലഡ് വെള്ളരി, കോവൽ തുടങ്ങിയ എല്ലാ ഇനം പച്ചക്കറികളുമുണ്ട്. എല്ലാം ജൈവ കൃഷിയാണ്. മീനിൻ്റെ വേസ്റ്റ് വെള്ളവും ബയോഗ്യാസിൻ്റെ സ്ലറിയും ചാണകവെള്ളവുമാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ചിലിമ്പി, ബഡ് ചിലിമ്പിയാണ്. റോബസ്റ്റ, ഞാലിപ്പൂവൻ, പാളയംകോടൻ, ഏത്തവാഴ, മഴമറ ഉണ്ട്. മഴമറ കൃഷി, പയറ്, കോളിഫ്ലവർ, തക്കാളി, വെണ്ട, കാബേജ്. കാബേജ് വളർന്നു വരുന്നേ ഉള്ളൂ. മഴവെള്ള സംഭരണിയാണ്. പച്ചക്കറി വാഴയ്ക്കൊക്കെ നനയ്ക്കാനുള്ള കുളം 5 ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്. അതിനകത്ത് മീൻ കൃഷിയുണ്ട്. അതിൻ്റെ ചുറ്റും പച്ചക്കറികളുണ്ട്. ഇത് കപ്പത്തോട്ടമാണ്. കൂർക്ക, ചീനി, പാഷൻ ഫ്രൂട്ട് കൃഷിയാണ്. പന്തലിട്ട് വളർത്തുന്നതാണ്. സാലഡ് വെള്ളരിയാണ്. ഫലവൃക്ഷങ്ങൾ, കപ്പളം, റംബുട്ടാൻ, ആത്ത, മുള്ളാത്ത, മാവ്, കപ്പിലുമാവ്. ഇതൊക്കെ ബയോഗ്യാസാണ്. പോർട്ടബിൾ ബയോഗ്യാസ്, ഫെറോസിമെൻറ്റിലുള്ള ബയോഗ്യാസുണ്ട്. നിത്യവഴുതന, വലിയ കോവൽ, ജാതി, മാവ്, കാപ്പി തോട്ടമാണ്. നായക്കുട്ടി, ചെടികൾ, വിവിധ ഇനം ചെടികൾ കൂടയിലും ടെറസേലും വീടിൻ്റെ പരിസരത്തെല്ലാം അലങ്കാര ചെടികൾ, ഔഷധ സസ്യങ്ങൾ എല്ലാം വളർത്തുന്നുണ്ട്. ജാതി കൃഷിയുണ്ട്, കൊക്കോ കൃഷിയുണ്ട്, ബഡ് കൊക്കോയാണ്. മത്തന്, കുമ്പളം, മരച്ചീനി, മധുരക്കിഴങ്ങ്, ചെടി, ഔഷധ സസ്യങ്ങളും പുഷ്പ കൃഷിയുമാണ്. ഗപ്പി മീൻ വളർത്തലാണ്. ഔഷധ സസ്യങ്ങൾ, മുറ്റത്തൊരു മീൻകുളം, ഫാർമേഴ്സ് ക്ലബിൻ്റെ മുറ്റത്തൊരു മീൻകുളം, മത്സ്യകൃഷി, മൂന്ന് മത്സ്യക്കുളങ്ങളാണുള്ളത്. മീനുള്ള തീറ്റ വളർത്തുന്ന കുളമുണ്ട്. അസോള കൃഷിക്കുള്ള കുളം, വലിയ രണ്ട് കുളങ്ങൾ, ഗൗരാമി, തിലോപ്പിയ, നട്ടർ, വാള, ഗിഫ്റ്റ് തിലോപ്പിയ, ചിത്രലാട തുടങ്ങിയ മത്സ്യങ്ങളാണ് വളർത്തുന്നത്. ജാതി കൃഷി, ജാതിത്തോട്ടമാണ്.